എനിക്ക് സോയിക്കുട്ടി വിളിക്കും. സോയിക്കുട്ടി ഹസ്ബൻഡ് വെച്ച പേര്. അപ്പോൾ എല്ലാവരും സോയിക്കുട്ടി വിളിക്കും. അപ്പോൾ നമുക്ക് ഈ ഡിസംബറിൽ 2 ഇയേഴ്സ് ആവും.
ഓക്കെ അല്ലേ? ഫസ്റ്റ് ടൈം ആട്ടോ, ഇതൊന്നും അറിയില്ല സംസാരിക്കാൻ.
നടക്കട്ടെ നടക്കട്ടെ. കുറെ പേരെ കാണാല്ലേ ഇന്ന്?
ഏ?
കുറെ പേര്.
ആ, അന്ന് ആദ്യമായിട്ട് കാണാറ്. അത് ക്ഷണിച്ചോണ്ട് വന്നതാണ്.
ശരി ശരി,
ശരി, പോട്ടെ.
വ്ളോഗ് എങ്ങനെ നടക്കുന്നുണ്ട്?
ഏ?
വ്ളോഗ് എങ്ങനെ പോകുന്നുണ്ട്?
കുഴപ്പമില്ല, ഇതിന് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ആ, ഓക്കെ ഓക്കെ.
ഏ? ഓ, thank you ചേച്ചി, thank you, thank you, thank you.
നിങ്ങൾക്ക് ഇഷ്ടമാണോ? ശരി, ആ, thank you.
Malayalam പറയുന്നതൊക്കെ ഇഷ്ടാ.
വിവാഹത്തിന് ശേഷമാണോ മലയാളം പഠിച്ചത്?
അതെ.
ആ,
ഓക്കെ, ചേട്ടനാണോ പഠിപ്പിച്ചത്?
എനിക്ക് പഠിക്കുമ്പോൾ താല്പര്യം ഉണ്ടായില്ലായിരുന്നു.
ആ ആ.
അപ്പോൾ അമ്മൂമ്മ പഠിപ്പിച്ചതാണ്. അമ്മയോടൊപ്പം ഇരുന്നിരുന്ന് പഠിച്ചതാണ്. ഞാനും അമ്മ ജോലിക്ക് പോകണോണ്ട് അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ആദ്യം ആംഗ്യ ഭാഷ കൂടെയാണ് സംസാരിച്ചത്. പിന്നെ മലയാളം പഠിച്ചെടുത്തോളൂ.
പിന്നെ അറിഞ്ഞൂടാത്ത ആൾക്കാർക്ക് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
ഏ?
അറിഞ്ഞൂടാത്ത ആൾക്കാർക്ക് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
അറിഞ്ഞ നീ പറഞ്ഞോ, എനിക്ക് തോന്നുന്നു ഞാൻ ക്യാമറ വരാറില്ല ഇവിടെ സംസാരിക്കുന്നത് സംസാരിച്ച.
ഒന്ന് പേര് ഡീറ്റെയിൽസ് പറയാമോ അറിഞ്ഞൂടാത്തവർക്ക്?
ഞാൻ സനോം ലെപ്ച. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് അലക്സ് അറക്കൽ.
എല്ലാവരും സോയിക്കുട്ടീന്ന് വിളിക്കും ഇവിടെ.
ആ, ഇങ്ങേ കേരളയിലെ യൂട്യൂബ് ആൾക്കാർ എനിക്ക് സോയിക്കുട്ടി വിളിക്കും. സോയിക്കുട്ടി ഹസ്ബൻഡ് വെച്ച പേര്. അപ്പോൾ എല്ലാവരും സോയിക്കുട്ടി വിളിക്കും. അപ്പോൾ നമുക്ക് നേപ്പാളി മല്ലു കപ്പിൾസ് നമുക്ക് യൂട്യൂബ് ചെറുത്.
അവർ ചെറുതായിട്ട് തുടങ്ങിയുള്ളൂ, ജസ്റ്റ് ഒന്ന് ആയി വരുന്നുള്ളൂ.
അപ്പോൾ 2 ഇയേഴ്സ് ആയിട്ടുണ്ട്. പക്ഷേ ഞാനൊക്കെ ഞാൻ എത്ര പഠിച്ചിട്ടില്ല.
പ്രതീക്ഷിച്ചില്ല.
ആ, മലയാളി ആൾക്കാർ എത്ര, കേരളക്കാ ആൾക്കാർ എത്ര ഞങ്ങൾക്ക് സ്നേഹിക്കും. അപ്പോൾ അങ്ങനത്തെ കുഴപ്പമില്ല. എല്ലാവർക്കും നന്ദി. Thank you so much.
love marriage ആയിരുന്നു?
Love marriage, love marriage.
ആ, ലവ് മാരേജ് ഉണ്ടായിരുന്നു.
Okay, എത്ര നാളായി കല്യാണം കഴിഞ്ഞിട്ട്?
കല്യാണം കഴിഞ്ഞിട്ട് ഈ നവംബർ 6 വർഷമാണ്.
ഇപ്പോൾ 6 ഇയേഴ്സ് ആയി.
6 വർഷം.
ഒരുമിച്ച് വർക്കിംഗ് ഉണ്ടായിരുന്നു. ഞാൻ ബ്യൂട്ടീഷ്യൻ, ഹസ്ബൻഡ് ഹെയർ സ്റ്റൈലിസ്റ്റ് ഉണ്ടായിരുന്നു.
സീനിയറായിരുന്നു.
അപ്പോൾ അങ്ങനെ ലവ് ആയി, മാരേജ് ആയി.